Hi dears, welcome back to our family. മതി പോടി, തോനെയൊന്നും കഴിച്ചൂടാ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചേച്ചീൻ്റെ മോൻ്റെ ഫസ്റ്റ് birthday ആണ് കേട്ടോ. നമ്മുടെ കാശി ബേബിനൊക്കെ ഇളയതാണ് എൻ്റെ ചേച്ചി എന്ന് പറയുമ്പോൾ. ഞങ്ങൾ തമ്മിൽ അതാണ്ട് ജാനി ജാനി കണ്ടാ ജാനി ഉണ്ട് കേട്ടോ. എൻ്റെ വല്യമ്മച്ചിയുടെ മോളാണ്. ഇതുവരെ നമ്മുടെ വ്ളോഗിലൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പം ഇന്ന് ബർത്ത്ഡേ ഫങ്ഷനാണ് കേട്ടോ, ഫസ്റ്റ് ബർത്ത്ഡേയുടെ ഫങ്ഷനാണ്. ചേച്ചിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആഗ്രഹിച്ച് കാത്തിരുന്ന് കിട്ടിയ ഒരു നിധിയാണ് നമ്മുടെ ആദ്യക്കുട്ടൻ. ആദ്യക്കുട്ടൻ്റെ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര സ്പെഷ്യലാണ്. കുഞ്ഞിന് വയ്യായിരുന്നു, ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. കാര്യം നമുക്ക് ഈ ബർത്ത്ഡേ അടുക്കുന്ന ടൈമിൽ കുഞ്ഞുങ്ങൾക്ക് ചെറിയ പനികളൊക്കെ വരുമല്ലോ. അങ്ങനെ കുഞ്ഞിന് പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അതുകൊണ്ടിട്ട് ബർത്ത്ഡേ ഉണ്ടാവില്ല ഉണ്ടാവും ഉണ്ടാവില്ല ഉണ്ടാവും അങ്ങനെ ഒരു ഇതിൽ നിൽക്കായിരുന്നു. ഞങ്ങൾക്കും കൺഫേം അല്ലായിരുന്നു കേട്ടോ. കറക്റ്റ് മെനഞ്ഞാന്നാണ് വിളിച്ചിട്ട് പറയുന്നത് ബർത്ത്ഡേ നടത്തുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ടിട്ട് പറയുന്നത്. അപ്പോൾ ഇന്ന് ബർത്ത്ഡേക്ക് പോകുന്നതിൻ്റെ ഒരു കുട്ടി കുട്ടി വ്ളോഗ് ആയിരിക്കില്ല, ഒരു ലോങ് വീഡിയോ ആയിരിക്കും കേട്ടോ. ആരോ കമൻറ്റ് ചെയ്തു, ചേച്ചി ഒരു 30 മിനിറ്റൊക്കെ വീഡിയോ ആക്കാൻ നോക്കണേ എന്നും പറഞ്ഞുകൊണ്ടിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മക്കളെ അപ്പച്ചിയുടെ ഗുളികയത് എൻ്റെ ജാനി മോള് കാശിക്കൂട്ടിന് ഒരുങ്ങി അവിടെ നിൽപ്പുണ്ട്. ഇപ്പം ബർത്ത്ഡേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള റെഡിയാവുന്നത്. ഇന്ന് നമുക്ക് ആദ്യമേ ചെയ്യാനുള്ളത് കുഞ്ഞിന് കുറച്ച് ഗിഫ്റ്റുകൾ മേടിക്കാനുണ്ട്. കുറച്ചൊന്നുമല്ല, ഞാൻ എന്തെങ്കിലും ഗോൾഡ് ആയിട്ട് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ എന്തായാലും പോയി നോക്കണം. പിന്നെ അമ്മ അവിടുന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മയുടെ ഇതായിട്ട് അവനൊരു വണ്ടി മേടിച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് രണ്ട് ഗിഫ്റ്റുകളാണ് നോക്കേണ്ടത്. ജ്വല്ലറിയിലും പോകണം, അതുപോലെ തന്നെ ബേബി ഷോപ്പിലും പോകണം. ഇത് ആ ഫോട്ടോ ഉണ്ടോ? അതെൻ്റെ കല്യാണത്തിന് മുമ്പുള്ള എൻ്റെ ഫോട്ടോ ആണ് കേട്ടോ. ഭയങ്കര വ്യത്യാസമുണ്ടല്ലേ? അപ്പം എന്തായാലും നമുക്ക് ആദ്യമേ ഗിഫ്റ്റ് പോയി പർച്ചേസ് ചെയ്യാം. ഞാൻ അതിൻ്റെ ഒരു വ്ളോഗായിട്ട് ആദ്യം ഇടാം. എന്നിട്ട് ബർത്ത്ഡേൻ്റെ വ്ളോഗും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആഡ് ചെയ്യാം കേട്ടോ. നമുക്ക് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. വെറുതെ ലാഗാക്കേണ്ട കാര്യമില്ല. 2 ദിവസത്തെ വീഡിയോ ആയിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് ഒറ്റ ദിവസം തന്നെ ചെയ്യാം. ഇന്ന് ഭയങ്കര കൺഫ്യൂഷനൊക്കെ ആയിരുന്നു കേട്ടോ ബർത്ത്ഡേക്ക് ഏത് ഡ്രസ്സ് ഇടുമെന്ന്. ഞാൻ ആദ്യമേ കോട്ടൻ്റെ ഒരു സ്കേർട്ടും ടോപ്പും എടുത്തു വെച്ചു. പിന്നെ അന്നേരം എൻ്റെ അടുത്ത് ചേട്ടത്തി പറഞ്ഞു, നീ ഇച്ചിരി കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ള എന്തെങ്കിലും എടുത്തിടാൻ പറഞ്ഞു. ഞാൻ ആദ്യം പോയിട്ട് കാശി ബേബീൻ്റെ, നമ്മൾ ഇതുവരെ കാശി ബേബീൻ്റെ ബർത്ത്ഡേൻ്റെ വ്ളോഗ് പോസ്റ്റ് ചെയ്തിട്ടില്ല അല്ലേ? അത് ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. പോസ്റ്റ് ചെയ്യാൻ മീൻസ് കിട്ടിയിട്ട് കുറേ നാളായി, എൻ്റെ ലാപ്പിൻ്റെ അകത്താണുള്ളത്. അതെനിക്ക് ഫോണിലോട്ടാക്കാൻ അറിയില്ല, എഡിറ്റ് ചെയ്യാൻ അറിയില്ല. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇതുവരെ പോസ്റ്റ് ചെയ്യാത്തത്. ഇന്ന് നോക്കട്ടെ, ഇന്ന് മാക്സിമം ഇരുന്ന് പരിശ്രമിച്ചിട്ട് ഞാൻ അതും കൂടെ ആഡ് ചെയ്യാൻ, ഇതിൻ്റെ അകത്തല്ല, നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഒരു 30 മിനിറ്റോളം വരുന്ന ഒരു വീഡിയോ ആണ്, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോയച്ചും വരാം. ഇപ്പം ഞങ്ങൾ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ചേട്ടത്തി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേട്ടത്തി ഞാനും ജാനിമോളും കാശി ബേബിയൊക്കെ കൂടിയിട്ടാണ് പോണത്. നമുക്ക് പോവാം. അപ്പം ഞാനും ചേട്ടത്തിയും പിള്ളേരും കൂടെ ഓട്ടോയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ജാനിമോൾ അതിൻ്റെ ഇടയ്ക്ക് ബ്രെഡ് കഴിച്ചുകൊണ്ട് ഉച്ച സമയത്താണ് കേട്ടോ ഇറങ്ങിയത്. ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലഞ്ചൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. സമയം പോണ്, അത് വണ്ടിയും വന്ന് കിടക്കുന്നു, ഈവനിങ് ഫങ്ഷനും പോകണം, അതുകൊണ്ടിട്ട് പെട്ടെന്ന് അങ്ങ് ഇറങ്ങിയത് കേട്ടോ. കാശി ബേബിക്ക് ഞാൻ ഒരു ബോട്ടിൽ പാല് കാച്ചി എടുത്തിട്ടുണ്ടായിരുന്നു, അഥവാ വിശന്നാലോ. ആദ്യം ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ ജ്വല്ലറിയിൽ പോകാമെന്നാണ്. ഞാൻ ചേച്ചി എന്നെ തലേന്നിൻ്റെ തലേന്നാണ് ബർത്ത്ഡേക്ക് വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നായിരുന്നു കേട്ടോ എന്ത് കൊടുക്കണമെന്ന് ഡിസൈഡ് ചെയ്തത്. ഗോകുവിനോട് ചോദിച്ചപ്പോൾ ഗോകു ഗോൾഡ് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചേച്ചിനോട് എൻ്റെ ബഡ്ജറ്റ് പറഞ്ഞിട്ട് ചേച്ചി ഇതിനനുസരിച്ചിട്ട് എന്ത് ഗിഫ്റ്റാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ചേച്ചി എനിക്ക് 3 വളകൾ അയച്ചു തന്നു. അതിനകത്ത് ഒരെണ്ണം ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്നുകൂടെ നോക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കൊല്ലത്തേക്ക് പോകണം, അമ്മയ്ക്ക് എൻ്റെ അമ്മ മോന് ഗിഫ്റ്റായിട്ട് ഒരു വണ്ടി വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞു. അപ്പം അതും കൂടെ നോക്കാൻ വേണ്ടിയിട്ട് പോകണം. അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കൊല്ലത്ത് അഞ്ചാലമൂടുള്ള മഹാലക്ഷ്മി എന്ന് പറഞ്ഞിട്ടുള്ള സിൽവറിൻ്റെ ജ്വല്ലറിയിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. ജ്വല്ലറീൻ്റെ പിന്നെ പ്രൊമോഷനോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെല്ലാറുണ്ട്. ചെല്ലുമ്പോൾ എല്ലാം ഞാൻ ചേച്ചി പറയാറുണ്ട്, മോളെ എനിക്കൊരു വീഡിയോ ചെയ്ത് തരണേന്ന്. പക്ഷേ എനിക്ക് ഇതുവരെ ചെയ്ത് കൊടുക്കാൻ പറ്റിയില്ല. ഒരു ദിവസം പോയിട്ട് ചെയ്ത് കൊടുക്കണം. ഞാൻ പറഞ്ഞു ചേച്ചി ഞാൻ വരാം, ഇതൊക്കെ കഴിയട്ടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടെ സോറി സിൽവറിൻ്റെ ജ്വല്ലറി ആണെങ്കിലും നമുക്ക് മോതിരങ്ങളും ഗോൾഡിൻ്റെ മോതിരങ്ങളും 1 ഗ്രാമിലുള്ള മുതിർന്നവർക്കുള്ള മോതിരങ്ങളും കുട്ടികൾക്കുള്ള വളകൾ, ചെയിന് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ അതുകൊണ്ടിട്ടാണ് ഞാൻ ചേച്ചീനെ കോൺടാക്ട് ചെയ്തത്. ഞാൻ ചെന്നപ്പോഴേ ചേച്ചി കുറേ മോതിരങ്ങൾ പറക്കി തന്നു, മോളെ ഇത് നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു തന്നെയാണ്. അപ്പം ഞാൻ അമ്മയ്ക്ക് വണ്ടി എടുക്കണമെന്ന് വിചാരിച്ചു. ആ വണ്ടി എടുക്കുന്ന ബഡ്ജറ്റിൽ തന്നെ മോതിരം ഉണ്ടായിരുന്നു അവിടെ. അതുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞു ചേച്ചി എന്നാൽ പിന്നെ അമ്മയ്ക്കൊരു മോതിരം എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കിയാണ് കേട്ടോ. പിന്നെ ദേ ഈ വളകളൊക്കെ കണ്ടോ, ബേബി ബാംഗിൾസ് ആണ്. നമുക്ക് ഈ ചരടിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും. അതൊക്കെ 5000 സംതിങ്ങിനൊക്കെ കിട്ടും കേട്ടോ. ദേ ആ കുട്ടി വളകൾ. ഇതാണ് ഞാൻ ഇന്നലെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ മൂന്നെണ്ണമാണ്. ഏകദേശം മൂന്നും ഒരേ തൂക്കമാണ് കേട്ടോ വന്നിട്ട്. 1 ഗ്രാം ആ ഒരു റേറ്റ് ഇതിൻ്റെ അകത്താണ് വന്നിട്ടുണ്ട്. അതായത് 1 ഗ്രാം ഗോൾഡ് അല്ല, 1 ഗ്രാമിലാണ് ആ വളകൾ വന്നിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് ഞാൻ ദേ ഇതാണ് പർച്ചേസ് ചെയ്തത്. 2 മോതിരങ്ങളും എടുത്തു. ഒന്ന് ചേട്ടത്തിക്കും ഒന്ന് എൻ്റെ അമ്മയ്ക്ക് കൊടുക്കാനും ഉള്ളതാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനിങ്ങനെ തത്തി തത്തി നിന്നിട്ട് ഞാൻ പറഞ്ഞു ചേച്ചി വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചോളൂ എന്ന് പറഞ്ഞു. സാധാരണ ഞാൻ അങ്ങനെയാണ്, എൻ്റെ സിൽവറിൻ്റെ ഒരുവിധം എല്ലാ ജുവൽസും ഞാൻ അവിടെ നിന്നാണ് മേടിക്കാറുള്ളത്. എൻ്റെ കയ്യിലൊരു ആമമോതിരം കിടപ്പുണ്ട്. ആരാണ്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നത് അത് എവിടുന്നാണെന്ന്. ഞാൻ അത് അവിടെ നിന്നാണ് മേടിച്ചത്. 1000 രൂപ എന്തോ ആയിരുന്നു അന്നത്തെ വെള്ളിയുടെ റേറ്റ് അനുസരിച്ച്. അപ്പം ഞാൻ ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോഴത്തേന് ചേച്ചി വേറെ വളകളൊക്കെ കാണിച്ചു തന്നു. അതിൻ്റെയൊക്കെ റേറ്റൊക്കെ പറഞ്ഞപ്പോഴത്തേന് ഞാൻ ദേ ഒരു വളയും കൂടെ എടുത്തു. ദേ ആ ഇടിവള കണ്ടോ, അത് ഞാൻ കാശി ബേബിക്ക് വേണ്ടിയിട്ട് എടുത്താണേ.
അപ്പം കാശിയുടെ കയ്യിലിട്ട് നോക്കിയപ്പോൾ കാശി കറക്റ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കരിമണീൻ്റെ കൂട്ടത്തിൽ ഇടാനായിട്ട് ഇത് നല്ലതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതുകൂടെ എടുത്തു. അങ്ങനെ രണ്ട് മോതിരവും രണ്ട് വളയും എടുത്തിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ദേ നമ്മൾ എന്താ ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. ദേണ്ടേ പിള്ളേർ ഇതാണ്ട് ഒരുങ്ങി നിൽപ്പുണ്ട്. ഇതിൻ്റെയൊക്കെ ഫുൾ ലുക്കൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് കാണിക്കും. ഇപ്പോൾ ടൈമില്ല കേട്ടോ. അതാ മോൻ്റെ ഫസ്റ്റ് birthday ആണ്. മോൻ്റെ നമ്മൾ ആദൂട്ടാന്നാണ് കേട്ടോ വിളിക്കുന്നത്. ഇവാൻ ആദം എന്നാണ് പേര്. ഞങ്ങൾക്കൊക്കെ ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു ആ പേര് കേട്ടപ്പോഴത്തേന്. ഇവാൻ ആദം. നോർമലി ഹിന്ദുസിന് ആ ഒരു പേരിടാറില്ലല്ലോ. അവിടെ ചെന്നപ്പോഴത്തേന് ബലൂൺസ് കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടേക്കുന്ന കണ്ട് ഇതേണ്ട് കാശി ബേബിയും ജാനിമോളും ഒക്കെ ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ജാനിമോൾ ഈ ഒരു ഫ്രോക്കല്ല, നമ്മുടെ സ്കേർട്ടും ടോപ്പുമാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഞാൻ കാശീൻ്റെ ബർത്ത്ഡേക്ക് ഞാനൊരു ബുട്ടിക്കിൽ നിന്ന് ചെയ്യിപ്പിച്ചാണ്. പക്ഷെ അത് ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. അവർ ചെയ്തത് രീതി ശരിയല്ല കേട്ടോ. വേണ്ട, ഇപ്പോഴത്തേന് ചേട്ടനും ചേട്ടത്തിയും മോനും ഒക്കെ സ്റ്റേജിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരു 6 മണിയായപ്പോഴത്തേനും അവിടെ എത്തി. പക്ഷേ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്തത് 7:30 8 മണിയായപ്പോഴത്തേനാണ് കേട്ടോ. കാശിക്കാണെങ്കിൽ എന്തൊക്കെ ചെയ്യണം. ഇതേ ആ റെഡ് കളറിൽ ചേച്ചിയുടെ വീഡിയോ, ചേച്ചീനെ ഞാൻ വീഡിയോയിൽ എടുത്തില്ല കേട്ടോ. ഫംഗ്ഷൻ്റെ ഒന്നും ഞാൻ അങ്ങനെ കവർ ചെയ്തില്ല. കാര്യം നിറയെ ആളായിരുന്നു, എനിക്ക് നാണക്കേടായിരുന്നു കേട്ടോ. കുറേ കഴിഞ്ഞപ്പോഴത്തേനും മനുവും ദേവിയും വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടിട്ട് മനു കാശിയുടെ പുറകെ നടന്നുള്ളായിരുന്നു. ഞാൻ ഫ്രീ ആയിരുന്നു. ഇവർക്ക് കോളേജ് ഉണ്ടായിരുന്നു. അവർ പഠിക്കാൻ പോയിട്ട് നേരെ ആ വഴി അങ്ങ് വന്നതുണ്ട്. കാശി ബേബിക്ക് ഇട്ടിരിക്കുന്ന ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഒരു ഹീറോ ലുക്കൊക്കെ ഇല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ മോന് ആ ഒരു ഡ്രസ്സ്. ഇതിട്ട് ഞാൻ ഇതിൻ്റെ ഷോർട്സൊക്കെ പോസ്റ്റ് ചെയ്ത സമയത്തേ കുറേ പേര് പറഞ്ഞു നല്ല ഭംഗിയുണ്ട് ഡ്രസ്സൊക്കെ ഇട്ടേക്കുന്നത്, നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കുട്ടികളൊക്കെ ഇതേണ്ട ജാനിമോളുണ്ടോ നിൽക്കുന്നത്. ജാനിമോൾക്ക് ഞങ്ങൾ വേറെ ഡ്രസ്സ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. സോ അതാണ് ഇട്ട് കൊടുത്തത്. ചേട്ടൻ ഇത് കണക്ക് സ്കേർട്ടും ടോപ്പും ഗൗണും ഫ്രോക്കും ഒന്നും ഇഷ്ടമല്ല. ഇതുപോലെ ആൺകുട്ടികളെ കണക്ക് ഒരുക്കി നിർത്താനാണ് കേട്ടോ എൻ്റെ ബ്രദറിന് ഇഷ്ടം. അതുകൊണ്ടിട്ട് അത് മാറ്റിക്കൊടുത്തു. പിന്നെ കാശിക്ക് ഇത് ആരോ ചോദിച്ചു ഇതിൻ്റെ ലിങ്ക് ഉണ്ടോയെന്ന്. ഇതിൻ്റെ ലിങ്ക് ഇല്ല. ഇത് കാശിൻ്റെ ബർത്ത്ഡേയുടെ ടൈമിൽ ആരോ ഗിഫ്റ്റ് കൊടുത്താണ്.
എടാ, അവന്റെ മുടി നിന്റെ ഈ ചീപ്പിരിപ്പുണ്ടോ?
ആരാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ നല്ല രസമുണ്ട്.
ഒന്ന് ഒതുക്കി കൊടുക്കോടാ.
ഇന്നലെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഡ്രസ്സൊക്കെ നോക്കിയ ടൈമിലാണ് ഇത് കണ്ടിട്ടുണ്ടായിരുന്നത്. ഇവരുള്ളതുകൊണ്ടിട്ട് ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. ഇല്ലെങ്കിൽ കാശി അവിടെ മൊത്തം ഓടി ദേണ്ട ഇതാണ് നമ്മുടെ ആദുക്കുട്ടൻ, അതായത് ഇവാൻ ആദം.
ആദിപ്പാ, ആദുവേ,
മോൻ്റെയാണ് ഫസ്റ്റ് birthday. അതായത് കുഞ്ഞിനെ ഇതുവരെ ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല അല്ലേ? കൊച്ചിൻ്റെ ബർത്ത്ഡേക്ക് വന്നിട്ട് കൊച്ചിനെ കാണിച്ചില്ല. വലിയ ഫംഗ്ഷനൊന്നും അല്ലായിരുന്നു, ചെറിയ നമ്മൾ ഫാമിലി മാത്രമുള്ള ചെറിയൊരു കുട്ടി ഫംഗ്ഷനായിരുന്നു കേട്ടോ. കാശി ബേബീൻ്റെ അനിയനാണ്. നമ്മുടെ കുടുംബത്തിൽ ഇപ്പോൾ ഏറ്റവും ചെറുതാരാണെന്ന് ചോദിച്ചാൽ മോനാണിപ്പോൾ. എൻ്റെ ഡെലിവറി കഴിയുമ്പോഴത്തേന് അടുത്ത ആളായിരിക്കും ചെറുത്. ഇപ്പോൾ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, കുറേ കുട്ടീസുണ്ട് നമ്മുടെ വീട്ടിൽ. ഞാൻ കുഞ്ഞുങ്ങളെല്ലാം ഒരുവിധം നമ്മുടെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഞാൻ ഈ ഇട്ടിരുന്നത് നമ്മുടെ ആർ കെ എന്നാണെന്ന് തോന്നുന്നു. ആർ കെന്ന് ഞാൻ ഓണത്തിൻ്റെ ടൈമിൽ ഒരു എൻഗേജ്മെൻറ്റിന് വേണ്ടിയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്ന ഡ്രസ്സാണ് കേട്ടോ. അത് എൻ്റെ ചേച്ചിയുടെ നാത്തൂനാണ്. നാത്തൂൻ മീൻസ് ചേട്ടൻ്റെ അനിയത്തിയായിരുന്നു കേട്ടോ. പിന്നെ ഈ ചേച്ചി അവിടെ വെച്ച് ഞാൻ കണ്ടാണ്. ഈ ചേച്ചീനെ ഞാൻ കണ്ട് പരിചയമുണ്ട്, എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ നല്ല സ്നേഹമുള്ളൊരു ചേച്ചിയായിരുന്നു. എന്നോട് വന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഡെലിവറി ഡേറ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഡോക്ടറിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഭയങ്കര കാര്യമായിരുന്നു. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് എന്നൊരു ഫീലൊന്നും എനിക്ക് തോന്നിയില്ല. ഒരുപാട് വട്ടം കണ്ടിട്ട് ഞാൻ എപ്പോഴോ സംസാരിച്ച് മറന്ന പോലെയായിരുന്നു കേട്ടോ. ആ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴത്തേന് ഈ പിള്ളേർ ആ ക്യാമറേൻ്റെ ബാക്ക് ഒന്ന് വൈപ്പ് ചെയ്യാണ്ടിട്ടാണ് എടുത്തത്. അതുകൊണ്ടിട്ടാണ് മങ്ങി ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഒരുവിധം എല്ലാവരും ബ്ലാക്ക് ആയിരുന്നു. ഇനി തീമായിട്ടെങ്ങാണോ ഇട്ടതാണോ ചേച്ചിയുടെ, അതായത് എൻ്റെ ചേച്ചീൻ്റെ ബ്രദറിൻ്റെ സിസ്റ്ററിൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ കൂടുതൽ അവിടെ. എനിക്ക് തോന്നുന്നു തീമായിട്ട് ഇട്ടായിരുന്നു തോന്നുന്നു. എല്ലാവരും ബ്ലാക്ക് ആയിരുന്നു. അറിയാൻ വയ്യ. പിന്നെ നമ്മൾ ഫങ്ഷനൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് മനുവും ദേവിയും കൂടെ ബൈക്കിലായിരുന്നു വന്നത്. ഞങ്ങൾ ഓട്ടോയിലായിരുന്നു പോയത്. അപ്പം ഞാൻ കാശി ബേബീനെ അങ്ങ് മനുവിൻ്റെയും ദേവിയുടെയും കൂടെ കൊടുത്തു വിട്ടു, നിങ്ങൾ കൊണ്ടുപോക്കോ വീട്ടിലാക്കിയേക്കാൻ പറഞ്ഞു. കാര്യം വേറെ ഒന്നുമല്ല, അവന് ഇഷ്ടമാണ് ബൈക്കിൽ ഇങ്ങനെ ട്രാവൽ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഗോകു ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കോ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ. കുഞ്ഞ് ചുമ്മാ കറങ്ങിയിട്ട് വരട്ടെ എന്ന് വിചാരിച്ചു. എപ്പോഴും ഓട്ടോയ്ക്കകത്ത് തന്നെയല്ലേ പോണത്, ഒരു ചേഞ്ച് ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഒരു ഫങ്ഷൻ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ അഫ്കോഴ്സ് ഞാൻ എപ്പോഴും പറയാറുള്ള ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.